ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഇന്നിപ്പോൾ നോക്കുമ്പോൾ ടേബിൾ നിറയെ ഇങ്ങനെ ഓരോ ഐറ്റംസ് ആയിട്ടിരിക്കുകയാണല്ലേ. കാണുമ്പോൾ തന്നെ ഇതൊക്കെ എന്താണ് എന്നറിയാൻ എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്, നമ്മുടെ നാട്ടിൽ പലർക്കും കാലിൻ്റെ അടിഭാഗത്തായിട്ട് ഇങ്ങനെ തരിപ്പും വേദനയും ഒക്കെ ഉണ്ടാകുന്ന രീതിയിലുള്ള പ്ലാന്റാർ ഫെസൈറ്റിസ് എന്ന് പറയുന്ന രോഗവും, അതുപോലെ തന്നെ നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ കൈകൾ ഇതുപോലെ നമുക്ക് നല്ല രീതിയിൽ മടക്കാനും നിവർക്കാനും സാധിക്കാതെ മോർണിംഗ് സ്റ്റിഫ്നെസ് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ പലർക്കും diabetic neuropathy ഉണ്ടായതിനു ശേഷം കാലിൻ്റെ അടിഭാഗത്തായിട്ട് നമുക്ക് ഇങ്ങനെ സ്പോഞ്ച് ഇരിക്കുന്നത് പോലെ തോന്നും. രാവിലെ നമ്മൾ തറയിലേക്ക് ചവിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ തട്ടുന്നതിൻ്റെ ആ ഒരു ടച്ചിങ് പോലും നമുക്ക് ഫീൽ ചെയ്യാത്തതുപോലെ കാല് പെരുത്തിരിക്കുന്നത് പോലെ തോന്നുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത്തരക്കാർക്കൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് പറയുന്നത്. ഈ പ്ലാന്റാർ ഫെസൈറ്റീസിനെ പറ്റിയിട്ടും diabetic neuropathy ഇങ്ങനെയുള്ള എല്ലാ അസുഖത്തിനെ പറ്റിയിട്ടും ഞാൻ ഓരോ വീഡിയോസ് ഞാൻ ഓൾറെഡി യൂട്യൂബിൽ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ അധികം കഥ പറയുന്നില്ല. അസുഖത്തെ പറ്റിയും സിംറ്റംസിനെ പറ്റിയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. കാരണം നിങ്ങൾ ആ വീഡിയോസ് പോയി കണ്ടാൽ മതി. നമ്മുടെ ചാനലിൽ പൊതുവേ കഥ കുറവും കാര്യം കൂടുതലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഞാൻ ഡയറക്റ്റ് ആ ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുകയാണ്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു പേനയും പേപ്പറും എടുത്തിട്ട് ഞാൻ ഈ ചെയ്യുന്ന ഓരോ സ്റ്റെപ്പുകളും നിങ്ങൾ എഴുതിയെടുക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഓരോ സ്റ്റെപ്പിൻ്റെയും ഓരോ സ്ക്രീൻഷോട്ട് എടുത്ത് ഫോണിൻ്റെ അകത്ത് ഇട്ടിരുന്നാലും നിങ്ങൾക്ക് ഈസി ആയിട്ടിത് മനസ്സിലാവും. വളരെ ശ്രദ്ധിച്ച് മാത്രം ചെയ്യേണ്ട ട്രീറ്റ്മെൻറ്റാണ്. ഇപ്പോൾ കുറച്ച് പ്രായമായിട്ടുള്ള ആരെങ്കിലും ആണെങ്കിൽ ഇത് സ്വയം ചെയ്യുന്നതിനേക്കാളും വീട്ടിലൊരാളുടെ സഹായം കൂടി തേടിയിട്ട് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം എന്നൊരു അഡ്വൈസ് ആദ്യം തന്നെ പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഇപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് കാണിച്ചു തരാം. ഞാൻ ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്, അതായത് ഇത് നമ്മുടെ ചുടുകട്ടയില്ലേ, ഇഷ്ടികയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് വരുന്നത് എരിക്കിൻ്റെ ഇല ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടെണ്ണമാണ് കാണിക്കുന്നത്, അഡീഷണൽ ഇല ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ ചുടുകട്ട ഇഷ്ടിക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇഷ്ടികയ്ക്ക് ഞാൻ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കണ്ടോ, ഇത് ഇത്തിരി പഴകിയ ഇഷ്ടികയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അതുപോലെ തന്നെ നമ്മൾ കടയിൽ നിന്ന് പുതിയ ഇഷ്ടിക വാങ്ങിയാൽ ഇതിൻ്റെ ഈ സൈഡ് നന്നായിട്ട് തറയിൽ ഉരച്ചിട്ട് ആ കട്ടിയുള്ള ആ മിനുസമുള്ള ഭാഗം കളഞ്ഞതിന് ശേഷം വേണം നമ്മളിത് എടുക്കാനുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആദ്യത്തെ അഡ്വൈസ്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് എരിക്കിൻ്റെ ഇലയാണ്. ഞാൻ ടോട്ടൽ ഒരു നാല് ഇലയാണ് ഇപ്പോൾ ടോട്ടൽ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാനിവിടെ മുറുവെണ്ണ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഒരു മെഴുകുതിരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പക്ഷേ ഈ മെഴുകുതിരി ഞാനിപ്പോൾ വീഡിയോ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ് മെഴുകുതിരി യൂസ് ചെയ്യുന്നത്. നിങ്ങളിത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അടുപ്പിലേക്ക് വെച്ചിട്ട് വേണം ഇത് ചെയ്യാനുള്ളത്. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഗ്യാസ് ഉണ്ടല്ലോ, ഗ്യാസിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് വേണമെങ്കിലും ഡയറക്റ്റായിട്ട് തീയിലേക്ക് വെച്ചിട്ട് തന്നെ വേണം നിങ്ങൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ആദ്യം ഈ തീപ്പെട്ടി ഒന്ന് കത്തിക്കുകയാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ മെഴുകുതിരി ഇതിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടെന്ന് മാത്രമാണ് കേട്ടോ. അപ്പോൾ അതെടുത്തു. അതിനുശേഷം നമുക്ക് വേണ്ടത് ഞാനിപ്പോൾ കാണിക്കുന്നത് പോലെ മുറുവെണ്ണയാണ്. അപ്പോൾ ഈ മുറുവെണ്ണ എടുത്തതിന് ശേഷം നമ്മൾ ഒരു പ്ലേറ്റ് എടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഇത് ഒരുപാട് മുറുവെണ്ണയുടെ ആവശ്യമില്ല. അപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്നത് കണ്ടോ, ആ വാങ്ങിയ കുപ്പിയുടെ അടപ്പിൻ്റെ അകത്ത് തന്നെ ഏകദേശം രണ്ടടപ്പാണ് ഞാൻ എടുക്കുന്നത് കണ്ടോ. രണ്ടടപ്പ് മുറുവെണ്ണ എടുത്തിട്ട് ഞാൻ ആ പാത്രത്തിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ട് ഇത് മാറ്റി വെച്ചിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ് ഈ ചെയ്ത പ്രൊസീജിയർ. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ ഒരു എരിക്കിൻ്റെ ഇല എടുക്കുകയാണ്. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ കൈ കൊണ്ട് ഈ എണ്ണ കണ്ടോ ഞാനിപ്പോൾ തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ എണ്ണ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് തേച്ചെടുക്കുക. അപ്പോൾ ഇപ്പോൾ ഇതുപോലെ ഞാനൊരു രണ്ട് ഇലയിലാണ് ചെയ്യുന്നത്. ഇത് സത്യത്തിൽ ഗ്യാസിൽ വെച്ചിട്ട് കാണിക്കണമെന്നുണ്ട്, പക്ഷേ ഞാൻ ഈ വീഡിയോഗ്രാഫിയിൽ അത്ര എക്സ്പേർട്ട് അല്ലാത്തതുകൊണ്ട് ഞാനത് കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഇതിൽ കാണിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഗ്യാസിൽ വെച്ചുണ്ടോ. അപ്പോൾ എണ്ണ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ തേച്ചിട്ട് നമ്മളിതിനെ ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ തന്നെ വെച്ചിരിക്കുക. എന്നിട്ട് നമ്മുടെ ഈ ചുടുകട്ട ഉണ്ടല്ലോ, ചുടുകട്ട എടുത്തിട്ട് നമ്മളിപ്പോൾ ഗ്യാസിൻ്റെ ഈ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ വീട്ടിൽ ചെയ്യുമ്പോൾ ഈ എണ്ണ തേക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ ഈ ചുടുകട്ട എടുത്തിട്ട് നമ്മളിതുപോലെ ഹീറ്റ് ചെയ്യാനായിട്ട്, അതായത് ഇങ്ങനെ ഹീറ്റ് ചെയ്ത് ഇതിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, അടിഭാഗം നല്ല രീതിയിൽ ഹീറ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യാനുള്ളത്. അതായത് നമ്മൾ ആ അടുപ്പിലേക്ക് വെച്ച് കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് ഹീറ്റാവും. അപ്പോൾ ഈ രീതിയിൽ ഇപ്പോൾ ഞാനിതിനെ ഇതിന് ആയുർവേദത്തിൽ ഇഷ്ടികാസ്വേദം എന്ന് പറയുന്നൊരു ട്രീറ്റ്മെൻറ്റാണ്. ഇതിൻ്റെ അകത്ത് ഞാൻ ഇത് ഒരുപാട് പേർക്കും അറിയാത്തത് കൊണ്ടും ചിലർക്ക് നമ്മൾ പറഞ്ഞു കൊടുത്താൽ അവർക്കത് കൃത്യമായിട്ട് മനസ്സിലായിട്ട് വീട്ടിൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടുമാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് അവിടേക്ക് വെച്ച് കഴിയുമ്പോൾ ഇതിപ്പോൾ ചൂടായി കാണില്ല കേട്ടോ. ഞാൻ ഈ മെഴുകുതിരിയിലൊന്നും ചെയ്ത് കഴിഞ്ഞാൽ ഇത് ചൂടാകില്ല. അപ്പോൾ അത്രയും കട്ടിയുള്ള ഇഷ്ടിക നമ്മൾ ഇതിനകത്തേക്ക് വയ്ക്കുന്നു. ഇതിൻ്റെ അടിഭാഗം നന്നായിട്ട്, അതായത് നല്ല രീതിയിലൊരു പതിനഞ്ച് മിനിറ്റ് വെച്ച് ചൂടാക്കി നല്ല ചൂടിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ ഇല എടുത്തിട്ട് ജസ്റ്റ് ഇല ചൂടാക്കാനായിട്ട് നമുക്ക് ഈ മെത്തേഡ് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. അതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഗ്യാസിൻ്റെ മുകളിൽ കാണിച്ചാൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് ഇത് ആ രീതിയിൽ വെന്ത് വരും. ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ ചൂടായിട്ട് വരും. അപ്പോൾ ചൂടായി കഴിയുമ്പോൾ നമുക്കിതിൻ്റെ അകത്തുണ്ട് ഒരു കറുത്ത നിറത്തിൽ ഈ ഇല നന്നായിട്ട് വാടി എന്ന് നമുക്ക് ഉറപ്പ് വരുത്തുക. അപ്പോൾ അങ്ങനെ ഉറപ്പ് വരുത്തി കഴിയുമ്പോൾ ഈ ഇലയിൽ കണ്ടോ ഇപ്പോൾ ഇങ്ങനെ കറുപ്പ് നിറം വന്നു. അപ്പോൾ നമ്മളിതുപോലെ നന്നായിട്ട് വാട്ടിയെടുത്ത ഇല വേണം നമ്മൾ യൂസ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ രീതിയിലാണ് ഇപ്പം ഞാനിത് വാട്ടിയെടുക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മൾ വാട്ടിയെടുക്കുകയാണ്. അങ്ങനെ വാട്ടിയെടുത്തതിന് ശേഷം ഈ ഇല നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക്, അതായത് ഈ വാടിയ ഭാഗം മുകളിൽ വരുന്നത് പോലെ തന്നെ വെക്കുക. ഈ സമയത്ത് ചുടുകല്ല് നല്ല ചൂടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇതൊന്ന് അണച്ചിരിക്കുക.
അപ്പോൾ ഈ സമയത്ത് ചുടുകല്ല് നല്ല ചൂടിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ഈ സമയത്ത് ചെയ്യാനുള്ളത്, നമ്മുടെ കയ്യിലാണ് നമുക്കിപ്പോൾ തരിപ്പുള്ളത്, അല്ലെങ്കിൽ കാലാണ്. ഇപ്പോൾ കാല് കാണിക്കാൻ പറ്റത്തുണ്ട്, കൈ കാണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൈ ഇതിൻ്റെ അകത്തേക്ക് വെക്കുക. അപ്പോൾ ഇതേ രീതിയിൽ നമ്മുടെ കാല് വെക്കുക. വെച്ചതിന് ശേഷം ഈ കാലിൻ്റെ ആയാലും വശങ്ങളെല്ലാ സൈഡും അതുപോലെ തന്നെ നമ്മുടെ ഉപ്പൂറ്റിയും ഇതുപോലെ തന്നെ നമ്മൾ മുകളിലിങ്ങനെ ചവിട്ടി അമർത്തുകയാണ് ചെയ്യാനുള്ളത്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് സമയം നല്ല രീതിയിൽ നമ്മുടെ കാല് ഓരോ വശങ്ങളായിട്ടും നമ്മുടെ വിരലുകളായിട്ടും അതുപോലെ തന്നെ കാലിൻ്റെ സെൻറ്റർ ഭാഗമായിട്ടും നമ്മുടെ ഉപ്പൂറ്റിയായിട്ടും അതുപോലെ തന്നെ വെക്കും. ഇപ്പം നമ്മുടെ കയ്യിലാണ് ഈ രീതിയിലുള്ള തരിപ്പ് വരുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ തന്നെ നമ്മളത് ഇതേപോലെ മാറ്റിയും തിരിച്ചും മാറ്റിയും തിരിച്ചും ഇങ്ങനെ കൈയുടെ ഓരോ ഭാഗങ്ങളായിട്ട് നമ്മൾ വെക്കുക. അതുപോലെ തന്നെ ഒരു കാരണവശാലും ഇതിൻ്റെ അകത്ത് ഡയറക്റ്റ് ഇങ്ങനെ ചവിട്ടി പിടിച്ചുകൊണ്ട് ഇരിക്കരുത്. ഇരുന്ന് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കാല് പൊള്ളിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരാളുടെ സഹായം കൂടി നിങ്ങൾ എടുക്കണമെന്ന് പറഞ്ഞത്. എപ്പോഴും കാലായാലും കൈയായാലും നമ്മളിങ്ങനെ ഇളക്കി ചവിട്ടിക്കൊണ്ട് ഇരിക്കുന്ന രീതിയിൽ വേണം നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ചൂട് നമ്മുടെ കാലിൻ്റെ ഭാഗത്തേക്ക് കിട്ടുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ ഒരു വേദനയിലൊരു ആശ്വാസം വരും. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ അകത്തുള്ള ഫ്രിക്ഷനും നല്ല രീതിയിൽ കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കാലിന് കുറച്ചുകൂടി ഒരു മൃദുത്വം ഉണ്ടാവുകയും അതുപോലെ തന്നെ നമുക്ക് വേദന പെട്ടെന്ന് കുറയുന്നതായിട്ടും കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇഷ്ടിക എടുക്കുമ്പോൾ ഇഷ്ടികയുടെ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് ഇറഗുലറായിട്ട് ആ കമ്പനിയുടെ പേര് കൊത്തി വെച്ചിരിക്കുന്ന ഒരു രീതി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഉരച്ച് വളരെ സ്മൂത്തായിട്ട് ആ മുകളിൽ അങ്ങനെ ഇറഗുലാരിറ്റീസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ ഈ കട്ട എടുക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ എന്തായാലും വീട്ടിൽ ഇതൊന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. പക്ഷേ ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കടുക്ക ചൂടാക്കിയിട്ടുള്ള ഒരു മെത്തേഡ് കൂടിയുണ്ട്. അതിപ്പോൾ ഇതിൻ്റെയോടൊപ്പം തന്നെ പറയാൻ വന്നാൽ വീഡിയോയുടെ ലെങ്ത് വളരെയായിട്ട് കൂടി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെ പറ്റിയിട്ട് വേറൊരു എപ്പിസോഡിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അത് ചെയ്യുന്നത് കുറച്ചുകൂടി ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അതെങ്ങനെ ചെയ്യണമെന്നൊന്ന് പ്ലാൻ ചെയ്യട്ടെ. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലാണ് നിങ്ങൾ ചുടുകട്ട വയ്ക്കാനുള്ളത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ കൈ വെക്കുന്ന കൈ കണ്ടോ, ഞാനിപ്പോൾ ആ ആക്കുന്ന ഒരു മൂവ്മെൻറ്റ് കണ്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ കാലായാലും വെക്കാനുള്ളത്. അതായത് ഈ രണ്ട് വശങ്ങൾ നമ്മുടെ കൈയുടെ ആയാലും വശങ്ങളെല്ലാം ഇതിൻ്റെ അകത്തേക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ അത് ഈ ചൂടുള്ള ഭാഗത്ത് തന്നെ ചെയ്യണം കേട്ടോ. കട്ട ഇപ്പോൾ നമ്മൾ ചൂടാക്കാൻ വെച്ച് കഴിഞ്ഞാൽ മുകൾ ഭാഗം ചൂടായി കഴിഞ്ഞാൽ ആ അടിയിലുള്ള ഭാഗത്തേക്ക് ചൂട് പൂർണ്ണമായിട്ട് എത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് എടുക്കുമ്പോഴും നിങ്ങളൊരു തുണി ഉപയോഗിച്ചിട്ട്, നല്ല കട്ടിയുള്ള തുണി ഉപയോഗിച്ചിട്ട് വേണം എടുത്ത് വെക്കാൻ, ഇല്ലെങ്കിൽ കൈയും പൊള്ളിപ്പോവും. അപ്പോൾ ആ രീതിയിലാണ് ചെയ്യുന്നത്. ഇതിനെ ആയുർവേദത്തിൽ ഇഷ്ടികാസ്വേദം എന്ന് പറയും. നമുക്കിപ്പോൾ ആമവാദം പോലുള്ള കണ്ടീഷൻസിലും ഈ കാലിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലുള്ള പ്രശ്നങ്ങളും ഈ കാലിൻ്റെ അടിയിൽ കാൽക്കേനിയസ് സ്പർ എന്ന് പറഞ്ഞിട്ടൊരു അസുഖം വരാറുണ്ട്. അത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ഉപ്പൂറ്റിയുടെ അടിഭാഗത്തായിട്ട് എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ കൂർത്തിരിക്കുന്ന രീതിയിലുള്ള പ്രോബ്ലം പറയാറില്ല. അപ്പോൾ അത്തരത്തിലുള്ള പ്രോബ്ലംസ് ഉള്ള ആളുകൾക്കൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണ്. പക്ഷേ ഡയബറ്റിക് ന്യൂറോപ്പതിയിലുള്ള ആളുകൾ നമ്മൾ ഈ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്താലും ഇവർക്ക് ആ സിംറ്റംസിൽ നിന്ന് റിലീഫ് ഉണ്ടാവും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. ഇപ്പോൾ പ്ലാന്റർ ഫേഷ്യേറ്റീസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ അകത്ത് മാറ്റം ഉണ്ടാവും. പക്ഷേ ഈ പറയുന്ന diabetic neuropathy ഇത് ചെയ്തിട്ട് ഷുഗർ കൺട്രോളിൽ നിർത്താതെ നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഡയബറ്റീസിൻ്റെ കൺട്രോളിങ്ങും കാര്യങ്ങളൊക്കെ പ്രോപ്പർ ആയിരിക്കണം. അതിനോടൊപ്പം തന്നെ കാലിലും കയ്യിലും ഉണ്ടാവുന്ന തരിപ്പ് കുറയുന്നതിന് വേണ്ടിയിട്ടും വേദന കുറയുന്നതിനും ഒരാശ്വാസം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് ചെയ്യാനുള്ളത്. ഇപ്പോൾ സാധാരണ നോർമലി നിങ്ങൾക്കുള്ള വേദനകളും കാലിലുണ്ടാവുന്ന വേദന, ഉപ്പൂറ്റി വേദന, കൈ വേദന, കയ്യിലും കാലിലൊക്കെ ഉള്ള തരിപ്പ്, അതിനൊക്കെ നോർമലി ഇതൊരു ഏഴ് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ അകത്ത് റിലീഫ് വരും. പിന്നെ മാസത്തിൽ എപ്പോഴെങ്കിലും വേദനകൾ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കിത് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഈ ഒരു രീതിയിൽ നമുക്കധികം അങ്ങോട്ട് ചെയ്യാനായിട്ട് ഈ കട്ടയൊക്കെ ചൂടാക്കി ചെയ്യാനായിട്ടുള്ള മെത്തേഡ് പ്രശ്നമാകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു മാർഗം എന്ന് പറഞ്ഞാൽ ഈ ഇഷ്ടിക തന്നെ നമുക്ക് പൊടിച്ചിട്ട് അതിൻ്റെ പൊടി നമുക്ക് ചൂടാക്കിയെടുത്ത് ഒരു കിഴി പോലെ കെട്ടിയിട്ട് ഈ ആവണക്കല മുകളിൽ വെച്ചിട്ട് വേണമെങ്കിലും നമുക്കിത് ചെയ്യാം. പക്ഷേ അതിനേക്കാളും ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള മെത്തേഡ് ഇത് തന്നെയാണ്. ഞാൻ മറ്റേത് അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഒരു മെത്തേഡ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കുക, പൂർണ്ണമായിട്ട് നിങ്ങൾക്കൊരു ആശ്വാസം ഉണ്ടാവും. എന്തായാലും നിങ്ങളിത് ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതും നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് എന്താണെന്ന് കമൻറ്റായിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് ഇത് പ്രയോജനപ്പെടും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ഇല്ലെങ്കിൽ കമൻറ്റായിട്ടോ ചോദിച്ചാൽ അതിന് കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.